നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഇന്ന് 2025 OCTOBER മാസം 10-ാം തീയതി, അതായത് 1201 കന്നിമാസം 25-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:16, അസ്തമയം വൈകിട്ട് 6:08. ഇന്നത്തെ രാഹുകാലം വെള്ളിയാഴ്ച 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാണ്. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ഭരിക്കുന്ന ഗ്രഹം സൂര്യനാണ്. കാർത്തിക ഉത്രം ഉത്രാടം. അതിനാൽ ഇന്നത്തെ ദിനം വളരെ നന്നായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യ ഹൃദയമന്ത്രം ജപിക്കാം. ഇത്ര ശക്തമായ മന്ത്രമില്ല. രാമായണത്തിൽ യുദ്ധകാണ്ഡത്തിൽ രാവണൻ്റെ പ്രഭാവം കണ്ട് ആകെ അസ്വസ്ഥനായ ശ്രീരാമനെ അഗസ്ത്യ മഹർഷി ഈ മന്ത്രം കൊണ്ടാണ് ധൈര്യം കൊടുക്കുന്നത്. അതിനാൽ കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല മന്ത്രമാകുന്നു. ഏത് മന്ത്രം? ആദിത്യ ഹൃദയ മന്ത്രം. തതോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ചാഗ്രതോ ദൃഷ്ട്വാ യുദ്ധായ സൗമസ്ഥിതം ദൈവതേശ്ച സമാഗമ്യ ദ്രഷ്ടും അഭ്യാഗതോരണം ഉപഗമ്യാബ്രവീത് രാമം അഗസ്ത്യോ ഭഗവാൻസ്ഥതാ രാമ രാമ മഹാബാഹോ ശൃണുഗുഹ്യം സനാതനം. അതിശക്തമായ മന്ത്രമാണ് ആദിത്യ ഹൃദയ മന്ത്രം. It will protect you, the mantra, from all evils, and bravely one can perform his duties. സൂര്യ നമസ്കാരം ചെയ്താലും ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ചാലും വളരെ ഗുണമാണ്. കാർത്തിക നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. കൃത്രിക ഭാഗ്യം മൂലാശ്ച മകാ ചിത്രാജ രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷന്തു വിനശ്യതി. കാർത്തിക ഭാഗ്യം എന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ നക്ഷത്രങ്ങളൊന്നും തന്നെ വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രങ്ങളാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് ബാക്കി പോലും നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. തിഥിയും കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്, റിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ഒരിക്കലും ഒഴിഞ്ഞ തിഥിയിൽ നാം ഒരു കാര്യവും ചെയ്യരുത്. തിഥി ധനത്തിനെ സൂചിപ്പിക്കുന്നു. പഞ്ചാംഗത്തിൽ 5 അവയവങ്ങളാണ് പഞ്ചാംഗത്തിൽ. ആദ്യത്തെ തിഥിയാണ് ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണതഃ. അതുമാത്രമല്ല, വെള്ളിയാഴ്ച നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും സഞ്ചരിക്കാൻ പറ്റാത്ത ദിവസമാണ്. അതിനാൽ അങ്ങനെയുള്ള സാഹസങ്ങളൊന്നും മുതിരരുത്. അടുത്ത ദിവസം ശനിയാഴ്ച രോഹിണി നക്ഷത്രം വരുന്നുണ്ട്. ധൈര്യത്തിൽ കാര്യങ്ങൾ നീക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആദ്യത്തെ ഹൃദയ മന്ത്രം ജപിച്ച് ഇന്നത്തെ ദിനത്തെ ധന്യമാക്കുക എന്ന് പ്രാർത്ഥിക്കുന്നു.